എല്ലാവർക്കും നമസ്കാരം. ഇന്ന് മലയാളികൾക്ക് ഒട്ടുമിക്ക ആൾക്കാരും ഫേസ് ചെയ്യുന്ന, അല്ലെങ്കിൽ ഇന്ന് നമ്മൾ വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ യൂട്യൂബിൽ ഏറ്റവും കൂടുതൽ സെർച്ച് ചെയ്യുന്ന ഒരു കാര്യമായിരിക്കും തടി കുറയ്ക്കാൻ, അതുപോലെ കുടവയറ് കുറയ്ക്കാൻ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, എന്തൊക്കെ ഭക്ഷണങ്ങൾ ഒഴിവാക്കണം എന്നുള്ളതൊക്കെ. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് സംസാരിക്കുന്നത് എന്താണ് ഈ ഒബേസിറ്റി എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നുള്ളതും എന്തൊക്കെ കാര്യങ്ങൾ നിങ്ങൾ അതിന് ശ്രദ്ധിക്കണം എന്നതിനെ പറ്റിയിട്ടുമാണ്. ഞാൻ doctor Shreya S Madhavan, doctor Basil's Homeo Hospital, Pandikkad, Malappuram ജില്ല. നമുക്കറിയാം, നമുക്കൊരു പഴഞ്ചൊല്ല് തന്നെ അറിയാം, കേട്ട് പരിചയമുണ്ട് അല്ലേ? ഉണ്ണിയെ കണ്ടാൽ അറിയാം ഊരിലെ പഞ്ഞം എന്നുള്ളത് അല്ലേ? പണ്ട് കാലത്തൊക്കെ കൊടവയർന്നുള്ളത് ഒരു സമ്പന്നതയുടെ ലക്ഷണങ്ങളൊക്കെ ആയിട്ട് കൊണ്ട് നടക്കുമായിരുന്നു. കാരണം അന്നെല്ലാം ഒരുപാട് പേർക്ക് പട്ടിണിയും പ്രാരാബ്ദങ്ങളും ഉണ്ടായിരുന്നു. അന്നെല്ലാം പൊതുവെ ആൾക്കാർ മെലിഞ്ഞിരിക്കുന്ന ശരീരപ്രകൃതിയായിരുന്നു. അന്ന് കൊടവയർന്നുള്ളത് ഒരു സമ്പന്നത അതിൻ്റെ ലക്ഷണമായിരുന്നു. എന്നാൽ ഇന്നത്തെ കാലത്തെ സംബന്ധിച്ചിടത്തോളം ഇത് ഒരു അൺഹെൽത്തി ഹാബിറ്റിൻ്റെ അല്ലെങ്കിൽ ഒരു അൺഹെൽത്തി ആയിട്ടുള്ള ജീവിതശൈലിയുടെ ഒരു ഭാഗമായിട്ടാണ് ഇന്ന് പലരും അത് നോക്കിക്കാണുന്നത്. ഇന്നത്തെ ജനറേഷൻ അല്ലെങ്കിൽ ഇന്നത്തെ ആൾക്കാർ അത് വളരെ സീരിയസ് ആയിട്ട് നോക്കി കാണുന്നവരുണ്ട്. നമ്മളടുത്ത് പേഷ്യൻസ് വരുമ്പോൾ തന്നെ പറയുന്നത് അറിയാം, ഒന്ന് ഇത്തിരി വണ്ണം വെച്ച് കഴിഞ്ഞാൽ തന്നെ അവരൊക്കെ വളരെ ഹെൽത്ത് കോൺഷ്യസ് ആണ്. ഞാനൊരു 2 കിലോ കൂടി ഡോക്ടറെ, ഇത് കുറയ്ക്കാൻ ഞാൻ എന്താണ് ചെയ്യേണ്ടത്, ഇത് അല്ലെങ്കിൽ ഫാറ്റി ലിവറിന്റെ ലക്ഷണമാണോ, ഇതുകൊണ്ട് എനിക്ക് ലേഡീസ് ആണെന്നുണ്ടെങ്കിൽ PCOD പോലുള്ള അസുഖങ്ങൾ വരുമോ എന്നുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെയാണ് പേഷ്യൻസ് നമ്മളടുത്ത് വന്ന് ചോദിക്കുക. ആക്ച്വലി അത് നല്ലൊരു, എന്താ പറയുക, ഇന്നത്തെ തലമുറയുടെ ഒരു നല്ലൊരു കാര്യമാണെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് സംസാരിക്കുന്നതും എന്താണ് ശരിക്കും ഈ ഒബേസിറ്റി അല്ലെങ്കിൽ കൊടവയർ എന്നുള്ളതിനെ പറ്റിയിട്ടാണ്. നമുക്കറിയാം, പൊതുവെ ഒരു സാധാരണക്കാരൻ്റെ ഒരു തെറ്റിദ്ധാരണയാണ് ഫാറ്റ് എന്നുള്ളത് നമ്മുടെ വയറിൻ്റെ ചുറ്റും അടിഞ്ഞു കൂടുന്ന കുറെ കൊഴുപ്പാണ് എന്നുള്ളത്. എന്നാൽ അറിയാത്ത വേറൊരു കാര്യമുണ്ട്, നമ്മുടെ ബോഡിയുടെ എല്ലാ പാർട്ടിലും സ്കിന്നിൻ്റെ താഴെയായിട്ട് ചെറിയൊരു ഫാറ്റ് ലെയർ ഉണ്ട്. അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൻ്റെ ശരീരോഷ്മാവ് നോർമലാക്കി കൊണ്ട് നടക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ നമ്മുടെ ബോഡി ടെമ്പറേച്ചർ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ സബ്ക്യൂട്ടേനിയസ് ഫാറ്റ് എന്നാണ് അതിനെ പറയുന്നത്. അത് നോർമലായിട്ട് എല്ലാവർക്കും ഉള്ളതാണ്. എന്നാൽ ഈ ഒബേസിറ്റി അല്ലെങ്കിൽ പൊണ്ണത്തടി, അൺഹെൽത്തി ആയിട്ടുള്ള ഈ ഫാറ്റ് ഡെപ്പോസിഷൻ വരുന്നത് അതിൻ്റെ അടിയിലുള്ള അല്ലെങ്കിൽ നമ്മുടെ ഓർഗൻസിൻ്റെ അവയവങ്ങളുടെ ചുറ്റുപാടുമായിട്ടൊക്കെ വരുന്ന അല്ലെങ്കിൽ അടിഞ്ഞു കൂടുന്ന കൊഴുപ്പാണ്. ഈ അൺഹെൽത്തി ഫാറ്റിനെയാണ് നമ്മൾ വിസറൽ ഫാറ്റ് എന്ന് പറയുന്നത്. അതായത് നമ്മളെ അവയവങ്ങളുടെ ചുറ്റുമായിട്ട് അടിഞ്ഞു കൂടുന്നതാണ്. ചിലർക്ക് കണ്ടാൽ തന്നെ അറിയാം, അവരുടെ ഈ രണ്ട് സൈഡിൽ ബാഗ് പോലെ ബാഗ് ലൈക്ക് സ്ട്രക്ചർ ആയിരിക്കും. നമുക്ക് ഇങ്ങനെ പിടിച്ചാൽ തന്നെ അങ്ങനെ ഒരു കട്ടിയുള്ള ഫാറ്റിൻ്റെ ഒരു ഡെപ്പോസിഷൻ തന്നെ നമുക്ക് കിട്ടും. ഇതൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ വളരെ അൺഹെൽത്തി ആയിട്ടുള്ളൊരു ഫാറ്റാണ് അതിൽ കാണപ്പെടുന്നത്. പിന്നെ പലരും ചെയ്യുന്ന അല്ലെങ്കിൽ പലരുടെ ഒരു മിസ്റ്റേക്കാണ് എന്ത് മാർഗത്തിൽ അല്ലെങ്കിൽ ഇപ്പൊ നമുക്ക് യൂട്യൂബിലാണെന്നുണ്ടെങ്കിലും ഓൺലൈനിലാണെന്നുണ്ടെങ്കിലും ഈ ഫാറ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള മിഷനറീസിൻ്റെ ഉപയോഗം, ഇതൊക്കെ വളരെ തെറ്റായിട്ടുള്ള ഒരു പ്രോസസ്സാണെന്ന് വേണമെങ്കിൽ പറയാം. വയറിന് ചുറ്റും എന്തെങ്കിലും യന്ത്രങ്ങൾ ഘടിപ്പിച്ചുകൊണ്ടുള്ള ഫാറ്റ് കുറയുമെന്നുള്ള തെറ്റിദ്ധാരണകളൊക്കെ വളരെ തെറ്റായിട്ടുള്ളൊരു കാര്യമാണ്. ഇതുകൊണ്ടൊന്നും നമ്മുടെ ഉള്ളിലുള്ള ഫാറ്റ് ബേൺ ആവാനോ ഒന്നും പോകുന്നില്ല. അത് ശരിക്കും നമ്മൾ ഭക്ഷണത്തിലും അതുപോലെ തന്നെ വ്യായാമത്തിലുമാണ് കൂടുതലായിട്ട് ശ്രദ്ധ ചെലുത്തേണ്ടത്. പിന്നെ മറ്റൊന്നാണ് എന്താണ്, അല്ലെങ്കിൽ ചിലപ്പോൾ അതൊരു ഒബേസിറ്റി മാത്രമായിരിക്കാം, ഒരു ഫാറ്റ് ഡെപ്പോസിഷൻ മാത്രമായിരിക്കാം. പക്ഷെ ചിലരെ സംബന്ധിച്ചിടത്തോളം ഇത്തരം ഫാറ്റ് എന്തെങ്കിലും ഒരു അസുഖത്തിൻ്റെ കാരണമായിട്ടും ഇതേപോലെ വരാറുണ്ട്. എക്സാമ്പിളായിട്ട് ഫാറ്റി ലിവർ, അതുപോലെ PCOD, hypothyroidism എന്നുള്ള പല പല അസുഖങ്ങളുടെ ഭാഗമായിട്ടും ഇതുപോലെ ഫാറ്റ് അല്ലെങ്കിൽ തടി കൂടുന്നതായിട്ട് പേഷ്യൻസ് പറയാറുണ്ട്. അതല്ലാന്നുണ്ടെങ്കിൽ ലക്ഷണങ്ങളാണ്. അപ്പോൾ അതെന്താണ് എന്ന് നമ്മൾ കറക്റ്റായിട്ട് ഫൈൻഡ് ഔട്ട് ചെയ്യുക എന്നുള്ളതാണ് അതിൽ ഏറ്റവും പ്രധാനമായിട്ട് വരുന്നത്. എന്നിട്ട് അതിൻ്റെതായിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക, ആ അസുഖത്തിന് കാരണമാക്കുന്ന ഭക്ഷണങ്ങൾ ഒഴിവാക്കുക. അങ്ങനെയാണ് മെയിനായിട്ട് നമ്മൾ ഫസ്റ്റ് സ്റ്റെപ്പിൽ ശ്രദ്ധിക്കേണ്ടത്. ഇനി നമുക്ക്, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഭക്ഷണത്തിൽ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത് എന്നുള്ളത്. പലപ്പോഴും ഞാൻ പേഷ്യൻസിൻ്റെ അടുത്ത് പറയും, അരിഭക്ഷണം ഒന്ന് കൺട്രോൾ ചെയ്യണം, അല്ലെങ്കിൽ അരിഭക്ഷണം ഒന്ന് സ്കിപ്പ് ചെയ്യണം, ഒഴിവാക്കണം എന്നുള്ളത്. അപ്പോൾ അവർ എൻ്റെ അടുത്ത് പറയാറുള്ളത്, ഡോക്ടർ ഞാൻ ഉച്ചയ്ക്ക് ഒരു പിടി ചോറ് മാത്രമേ കഴിക്കുന്നുള്ളൂ, രാത്രി ഞാൻ ഭക്ഷണം കഴിക്കാറില്ല, അല്ലെങ്കിൽ രാത്രി ഞാൻ പച്ചക്കറികൾ ഫ്രൂട്ട്സ് കാര്യങ്ങളൊക്കെയാണ് കഴിക്കുന്നത് എന്നുള്ളത്. പക്ഷേ നമ്മുടെ മലയാളികളുടെ ബ്രേക്ക്ഫാസ്റ്റ് എന്നുള്ളത് എന്തൊക്കെയാണ്? ദോശ, ഇഡ്ഡലി, പുട്ട്, നൂൽപുട്ട്, അപ്പം തുടങ്ങിയിട്ടുള്ള അങ്ങനെ ഒരു ലിസ്റ്റ് കണക്കിനാണ് നമ്മുടെ മലയാളികളുടെ ബ്രേക്ക്ഫാസ്റ്റ് പോകുന്നത് അല്ലെ? ഇതിലൊക്കെ ഉള്ളത് എന്താണ്? വൈറ്റ് റൈസ് ആണ്. അപ്പൊ നമ്മൾ ആ കാര്യങ്ങൾ കൂടെ ശ്രദ്ധിക്കണം. നമ്മൾ ഈ ഉച്ചഭക്ഷണത്തിൽ മാത്രം ഞാൻ ഇത്തിരി ചോറ് ഇൻക്ലൂഡ് ചെയ്യുന്നു എന്നുള്ളത് പറയുമ്പോൾ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റിന് ഇൻക്ലൂഡ് ചെയ്യുന്ന ഭക്ഷണങ്ങളും കൂടെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഈ അരിയിൽ തന്നെ മെയിനായിട്ട് വരുന്നതിന് പ്രധാന കാരണം, ഫാറ്റ് കൂടുന്നതിന് പ്രധാന കാരണം കാർബോഹൈഡ്രേറ്റ് ആണ്. കാർബോഹൈഡ്രേറ്റിൽ തന്നെ നമ്മുടെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് പറയാം സോഫ്റ്റ് ഡ്രിങ്ക്സിന്റെ ഉപയോഗം ഒക്കെ ഇതിലെല്ലാം കാർബോഹൈഡ്രേറ്റ് ആണ് കൂടുതലായിട്ട് നമുക്ക് ഫാറ്റ് ഡെപ്പോസിഷൻ അല്ലെങ്കിൽ ഒബേസിറ്റിക്ക് കാരണമാക്കുന്ന പ്രധാന വില്ലനായിട്ട് വരുന്നത്. അപ്പൊ നമ്മളിതിൽ ബ്രേക്ക്ഫാസ്റ്റിൽ ശ്രദ്ധിക്കേണ്ടത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഇത്തരം ബ്രേക്ക്ഫാസ്റ്റ് ആണ് കഴിക്കുന്നത് എന്നുണ്ടെങ്കിൽ ഉച്ചഭക്ഷണത്തിനായിട്ട് കാർബോഹൈഡ്രേറ്റിന്റെ അളവ് കുറഞ്ഞിട്ടുള്ള ഓട്സ്, രാഗി, അതുപോലെ തന്നെ ഗോതമ്പ്, ഇതിലൊക്കെ കാർബോഹൈഡ്രേറ്റ്സിന്റെ അളവ് കുറവാണ് കമ്പാരിറ്റീവ്ലി നമ്മുടെ വൈറ്റ് റൈസിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇത്തരം ഭക്ഷണങ്ങളിലെല്ലാം കാർബോഹൈഡ്രേറ്റിന്റെ അളവ് കുറവാണ്. അപ്പോൾ അതുകൊണ്ട് അത്തരം ഭക്ഷണങ്ങൾ ഉച്ചയ്ക്കോ വൈകുന്നേരമോ ആയിട്ട് ഉപയോഗിക്കുക.
രാത്രി കൂടുതലായിട്ട് പച്ചക്കറികൾ ഇൻക്ലൂഡ് ചെയ്യാനും കൂടെ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. പിന്നെ വെള്ളം ധാരാളം കുടിക്കുക. പിന്നെ പല പേഷ്യൻസിൻ്റെ അടുത്ത് ചോദിക്കാറുണ്ട് ഡയറ്റിനെ പറ്റിയിട്ട്, എന്താണ് ബെറ്റർ ആയിട്ടുള്ളൊരു ഡയറ്റ് ഓപ്ഷൻ, തടി കുറയ്ക്കാൻ വേണ്ടിയിട്ട് ബെറ്റർ ആയിട്ടുള്ള ഓപ്ഷൻ എന്താണെന്നുള്ളത്. ഇപ്പം തന്നെ നമുക്കറിയാം ഒരുപാട് ഡയറ്റുകൾ ഇന്ന് നമുക്ക് അവൈലബിൾ ആണ്. കീറ്റോ ഡയറ്റ്, ഇന്റർമിറ്റന്റ് ഡയറ്റ് പോലെയുള്ള ഒരുപാട് ഡയറ്റുകൾ ഇന്ന് നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ കീറ്റോ ഡയറ്റിൽ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ പലരും അതിന് സയൻറ്റിഫിക്കായിട്ട് എന്തൊക്കെയോ നെഗറ്റീവായിട്ട് ഇമ്പാക്റ്റ് ഉണ്ട് എന്ന് പറയുന്നുണ്ട്. പക്ഷേ നമുക്കിതിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഡയറ്റ് ഫോമാണ് ഇന്റർമിറ്റന്റ് ഡയറ്റ് എന്ന് പറയുന്നത്. ശ്രദ്ധിക്കുക, ഗ്യാസ്ട്രിക് ഇഷ്യൂസ് അല്ലെങ്കിൽ നെഞ്ചെരിച്ചിൽ, പുളിച്ചതായിട്ടുള്ള അതുപോലെയുള്ള ഗ്യാസ്ട്രൈറ്റിസിൻ്റെ ഇഷ്യൂസ്, ഗ്യാസ്ട്രിക് അൾസർ ഉള്ള പേഷ്യൻസൊക്കെ ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ് ചെയ്യുമ്പോൾ വളരെ സൂക്ഷിച്ച് ചെയ്യുക. ഒരു ഡോക്ടറുടെ അഡ്വൈസോടു കൂടി മാത്രം ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അല്ലാത്ത പക്ഷം നമുക്ക് ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ് നമുക്ക് വീക്കിലി വൺസ് വെച്ച് സ്റ്റാർട്ട് ചെയ്യാം. ഒരിക്കലും ഒരു പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ പോയിട്ട് ഒരാഴ്ച ഫുള്ളായിട്ട് ഇന്റർമിറ്റന്റ് ആയിട്ട് ചെയ്ത് നെക്സ്റ്റ് ഡേ ഗ്യാസ് കയറി എന്ന് പറഞ്ഞ് വരരുത്. നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഇങ്ങനെയാണ്, ഒരാഴ്ച നമ്മൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൽ ഒരു ദിവസം ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ് ചെയ്യാം. നെക്സ്റ്റ് ഡേ ആകുമ്പോഴത്തേക്ക് അല്ലെങ്കിൽ നെക്സ്റ്റ് വീക്ക് ആകുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ഒന്നോ രണ്ടോ വീക്ക് കഴിഞ്ഞാൽ, അല്ലാന്നുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ വീക്ക് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് 2 ടൈംസ് ആക്കിയിട്ട് എടുക്കാൻ പറ്റും. അതായത് ഫസ്റ്റ് വീക്കിൽ നമ്മൾ ഒരു ദിവസം ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ് ചെയ്തു, നെക്സ്റ്റ് വീക്കും നമ്മൾ ഇതേപോലെ തന്നെ ഒരു ഡേ ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ് ചെയ്തു. ഒരു നെക്സ്റ്റ് തേർഡ് ഫോർത്ത് ഒക്കെ ആകുമ്പോഴത്തേക്കും നമുക്കതൊരു ടു ടൈംസ് ആക്കിയിട്ട് എടുക്കുന്ന രീതിയിൽ ചെയ്യാം. പിന്നെ വെയിറ്റ് കുറയ്ക്കുക എന്നുള്ളത് ഒരു സഡൻ പ്രോസസ്സ് ആക്കി ചെയ്യാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇപ്പം നമ്മളൊരു 3 മാസം കൊണ്ട് നമ്മുടെ ബോഡിയുടെ ഒരു 10% കുറയ്ക്കുക. ഇപ്പോൾ 80 കിലോ ഉള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ ഒരു 3 മാസം എടുത്തിട്ട് നമുക്കൊരു 8 കിലോ വരെ കുറയ്ക്കുന്ന രീതിയിൽ സാവധാനം ബോഡി വെയിറ്റ് കുറയ്ക്കുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലതും ഹെൽത്തിയും ആയിട്ടുള്ള ഒരു പ്രോസസ്സായിട്ട് വരുന്നത്. പിന്നെ പലർക്കുമുള്ള ഡൗട്ടാണ് നമ്മൾ ഫുഡിൽ എത്രത്തോളം കാർബോഹൈഡ്രേറ്റ് വേണം, പ്രോട്ടീൻ വേണം, മിനറൽസ് വേണം, വൈറ്റമിൻസ് വേണം എന്നുള്ളതൊക്കെ. നമ്മുടെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് എടുക്കുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു, നമുക്കതിൽ ഒന്നും തന്നെ അധികമായിട്ട് വരുന്നില്ല. ഇപ്പോൾ ഒന്നും തന്നെ കാർബോഹൈഡ്രേറ്റ് അല്ലാതെ എക്സസീവായിട്ട് ഇപ്പോൾ വരുന്നത്, ഇപ്പോൾ നമ്മൾ ദോശ എന്തെങ്കിലും കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ലൈറ്റായിട്ട് ചട്നിയോ ചമ്മന്തിയോ ആയിരിക്കും. അതുപോലെ തന്നെ പുട്ട് എന്തെങ്കിലും യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിൽ എക്സ്ട്രാ ആയിട്ട് വരുന്ന കടലക്കറി, അതിൽ അല്പം പ്രോട്ടീൻ മാത്രമാണ് അതിൽ വരുന്നത്. അത് ഒഴിവാക്കി അത് മാറ്റി നിർത്തി ഒരു 30% കാർബോഹൈഡ്രേറ്റ്, ഒരു 30% പ്രോട്ടീൻ, അതുപോലെ തന്നെ ബാക്കി ഒരു 20-20 ആക്കിയിട്ട് വൈറ്റമിൻസും മിനറൽസും കൂടുതലുള്ള ഫുഡ് ഐറ്റംസ്, ഫ്രൂട്ട്സ് കാര്യങ്ങൾ, വെജിറ്റബിൾസ് കാര്യങ്ങൾ കൂടുതലായിട്ട് ഇൻക്ലൂഡ് ചെയ്യുക. ഈ ഒരു റേഷ്യോയിൽ മാക്സിമം ബ്രേക്ക്ഫാസ്റ്റ് കൊണ്ടുപോകുന്നതായിരിക്കും നല്ലത്. ഇന്ന് അതിനൊക്കെ വേണ്ടിയിട്ട് ഒരുപാട് സൈറ്റുകൾ ഓരോ ഫുഡ് ഐറ്റംസിലും എത്രത്തോളം കാര്യങ്ങൾ അടങ്ങിയിട്ടുണ്ട് എന്നുള്ളതൊക്കെ കിട്ടുന്ന ഒരുപാട് വെബ്സൈറ്റ് കാര്യങ്ങൾ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ആ ഒരു രീതിയിൽ കാർബോഹൈഡ്രേറ്റും ഷുഗറും മാക്സിമം കുറച്ചുകൊണ്ടുള്ള ഭക്ഷണ രീതിയായിരിക്കും ഏറ്റവും നല്ലത്. ഷുഗർ പറഞ്ഞപ്പോഴാണ് ഷുഗറിലും ഇതേപോലെ തന്നെ ഫാറ്റ് കൂടാൻ കാരണമാക്കുന്ന ഒരുപാട് പ്രശ്നങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ പലർക്കുള്ള ഡൗട്ടാണ് ഫ്രൂട്ട്സ് കഴിക്കാൻ പറ്റുമോ പറ്റില്ലേ എന്നുള്ളത്. ഫ്രൂട്ട്സിൽ നമുക്ക് ഷുഗർ ലെവൽ കുറഞ്ഞിട്ടുള്ള ഒരുപാട് ഫ്രൂട്ട്സ് അവൈലബിൾ ആണ്. ഇപ്പോൾ ബെറീസ് ഐറ്റംസ്, സ്ട്രോബെറി, ബ്ലൂബെറി പോലെയുള്ള ഐറ്റംസൊക്കെ ഇതിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അവോക്കാഡോ, കിവി, ഗ്രേപ്സ് ഇതൊക്കെ ഷുഗർ ലെവൽ കുറഞ്ഞിട്ടുള്ള ഫ്രൂട്ട്സ് ഐറ്റംസ് ആണ്. അപ്പോൾ ഇത്തരം ഫ്രൂട്ട്സ് കൂടുതലായിട്ട് ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്യാനും കൂടെ വേണ്ടി ശ്രദ്ധിക്കുക. പിന്നെ മറ്റൊരു കാര്യം അതിൽ ഏറ്റവും പ്രധാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വ്യായാമം ചെയ്യുക എന്നുള്ളതാണ്. നോർമലി ഒരു വാക്കിംഗ് എന്നുള്ളതിൽ ഉപരി ഒന്ന് ബോഡി വിയർക്കുന്ന തരത്തിലുള്ള ഹെവി എക്സസൈസ് വേണ്ട, റിതമിക് ആയിട്ടുള്ള ഒരു ജോഗിങ്, അത്തരം കാര്യങ്ങളും കൂടെ ഈ ഒരു വെയിറ്റ് കുറയ്ക്കുന്ന കാര്യത്തിൽ നിങ്ങൾ ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മൾ ഇപ്പോൾ പേഷ്യൻസിൻ്റെ അടുത്ത് പറയും ഇത്ര മിനിറ്റ് നടക്കണം അല്ലെങ്കിൽ ഇത്ര ഹവർ നിങ്ങൾ എക്സസൈസ് ചെയ്യണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ നമുക്ക് തിരിച്ചു വരുന്ന മറുപടിയാണ്, ഞാൻ ഡോക്ടറെ ബസ് കയറാൻ വേണ്ടിയിട്ട് ഇത്ര മുതൽ ഇത്ര മണിക്കൂർ അല്ലെങ്കിൽ ഒരു ഇത്ര മിനിറ്റ് വരെ എനിക്ക് അത്രയും ബസ് സ്റ്റോപ്പിക്ക് നടക്കാനുണ്ട്. ഇപ്പോൾ സ്കൂൾ കുട്ടികളുടെ അടുത്ത് PCOD ഒക്കെ പോലെയുള്ള കണ്ടീഷനിലുള്ള കുട്ടികളുടെ അടുത്ത് വരുന്ന സമയത്ത് അവർ പറയും ഇത്ര മിനിറ്റ് എനിക്ക് സ്കൂളിലോട്ട് നടക്കാനുണ്ട്. അതൊന്നും ഒരു എക്സസൈസ് അല്ലെന്നുണ്ടെങ്കിൽ ഒരു ബോഡി ഫാറ്റ് കുറയ്ക്കാനുള്ള ഒരു സൊല്യൂഷനോ ആയിട്ടൊന്നും വരുന്നില്ല. നമ്മുടെ ബോഡിക്ക് ഒരു 10 20 മിനിറ്റ് വിയർക്കുന്ന രീതിയിൽ തന്നെ റിതമിക് ആയിട്ടുള്ള എക്സസൈസുകൾ, നോർമലി കാർഡിയോ എക്സസൈസുകളാണ് ഏറ്റവും നല്ലത്. അത്തരം രീതിയിലുള്ള എക്സസൈസ് കാര്യങ്ങൾ ഫോളോ ചെയ്യുന്നതായിരിക്കും കൂടുതൽ നല്ലത്. അതുപോലെ തന്നെ നമുക്ക് ചെയ്യാവുന്നതാണ് നീന്തുന്ന എക്സസൈസൊക്കെ. എസ്പെഷ്യലി ബോയ്സിനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ മെന്നിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ബോഡിക്ക് ഏറ്റവും ഫിസിക്കലി അല്ലെങ്കിൽ ഫിറ്റ് ആവുന്ന ഒരു എക്സസൈസാണ് ഈ നീന്തൽ എന്ന് പറയുന്നത്. എല്ലാ ബോഡി പാർട്ടും ഇൻക്ലൂഡ് ആവുന്ന രീതിയിൽ വരുന്ന ഒരു എക്സസൈസാണ് നീന്തൽ. ഇത്തരം കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഒബേസിറ്റിക്ക് കൂടുതലായിട്ട് ശ്രദ്ധിക്കേണ്ടത്. പിന്നെ നമ്മുടെ വാട്ടർ ഇൻടേക്ക്, നമ്മളൊരു 25 കിലോ ഉള്ള ആളാണെന്നുണ്ടെങ്കിൽ 3 നേരം ഭക്ഷണം കഴിച്ചുകൊണ്ടുള്ള ഇതാണ് പോകുന്നത് അല്ലെങ്കിൽ ഡയറ്റ് പ്ലാനാണ് പോകുന്നത് എന്നുണ്ടെങ്കിൽ ഒരു 25 kg വെയിറ്റുള്ള ഒരാൾക്ക് 1 ലിറ്റർ എന്നുള്ള രീതിയിൽ വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. അത് എന്തായാലും അത്രയും വെള്ളം അകത്തെത്തുന്നുണ്ട് എന്നുള്ളത് ഉറപ്പ് വരുത്തുകയും വേണം. ഇങ്ങനെയാണ് നമുക്കൊരു ഡെയിലി റുട്ടീൻ പോവേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം എന്തൊക്കെയായിരിക്കും ഒബേസിറ്റിക്ക് കാരണമാകുന്നത് എന്നുള്ളതും എന്തൊക്കെ ഭക്ഷണങ്ങൾ ഇതിൽ ഇൻക്ലൂഡ് ചെയ്യണം എന്നുള്ളതും ഐഡിയ കിട്ടിയിട്ടുണ്ടാവും എന്ന് വിചാരിക്കണം. നിങ്ങൾക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ഡൗട്ടോ അല്ലെങ്കിൽ സംശയങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും മെഡിസിൻസോ കാര്യങ്ങളെല്ലാം ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഞാൻ doctor Shreya S Madhavan, doctor Basil's Homeo Hospital, Pandikkad, Malappuram ജില്ല.